നമസ്കാരം. A D G P M R Ajith Kumar P V Anvar M L എക്കെതിരെ പരാതി നൽകാനൊരുങ്ങുമ്പോൾ മറ്റൊരു തിരിച്ചടി കൂടി എ ഡി ജി പിക്കെതിരെ വരികയാണ്. ഇപ്പോൾ I A S ഉദ്യോഗസ്ഥർ തമ്മിലുള്ള അടിയൊക്കെ പൊതുജനത്തിന് പറഞ്ഞു ചിരിക്കാനുള്ള ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. അതിനിടയിലാണ് I P S ഉദ്യോഗസ്ഥർക്കിടയിൽ അടിപൊട്ടുന്നത്. ഇത് മറ്റാരും തമ്മിലല്ല, A D G P Ajith കുമാറും intelligence A D G P P വിജയനും തമ്മിലുള്ള തർക്കമാണ് പരാതിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം കേന്ദ്ര ശ്രദ്ധയിൽ എത്തുമെന്ന് ഉറപ്പാണ്. ഡി ജി പി കുപ്പായം കിട്ടില്ല എന്ന വിഷമത്തിനിടെ മറ്റൊരു തിരിച്ചടി കൂടി എം ആർ അജിത് കുമാറിന് കിട്ടുകയാണ് ഇതിലൂടെ. തനിക്ക് കരിപ്പൂരിലെ സ്വർണ്ണ കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് എം ആർ അജിത് കുമാർ നൽകിയ മൊഴി കള്ളമാണെന്നും കേസെടുക്കണമെന്നും P Vijayan D G P S Darvesh സാഹിബിന് നൽകിയ പരാതിയിൽ പറയുകയാണ്. മൂന്നാഴ്ച മുമ്പ് നൽകിയ പരാതിയുടെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത് എന്ന് മാത്രം. ഈ പരാതിയും സർക്കാരിന്റെ പരിഗണനയിലാണ്. ഈ വിഷയത്തിൽ സർക്കാർ അന്വേഷണം നടത്തുമോ എന്നതാണ് നിർണായകം. എല്ലാ കാര്യങ്ങളും അതത് വഴിയെ പോകട്ടെ എന്നതാണ് A D G P P വിജയന്റെ തീരുമാനം. തീരുമാനം ശരിയായ രീതിയിൽ കൈക്കൊണ്ടില്ലെങ്കിൽ ഡൽഹിക്ക് അദ്ദേഹം പറഞ്ഞേക്കും. പി വിജയൻ കേന്ദ്ര സർക്കാരിന് ഏറെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ സി ബി ഐയിലേക്ക് എടുക്കാൻ കേന്ദ്ര നീക്കം നടത്തിയപ്പോൾ ഉടക്കുവെച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി ഈ ഉദ്യോഗസ്ഥനെ ഏറെ ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി ബി ഐയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കേന്ദ്രം കേരളത്തിലേക്ക് അന്വേഷണത്തിനായി നിയോഗിക്കുന്നത് പി വിജയനെ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. ഇവിടുത്തെ കേസുകളിൽ എന്തെല്ലാം തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതും ആരെല്ലാം വഴിയെന്നുമൊക്കെ പി വിജയന് നല്ല അറിവ് ഉണ്ടാവുകയും ചെയ്യും. ഇത് കേന്ദ്രത്തെ ധരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ കൂടിയാണ് ആ വഴി എന്തായാലും തടഞ്ഞത്. എന്തായാലും പി വിജയനും കാത്തിരിക്കുന്നത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും എന്നറിയാനാണ്. ഉചിതമായ തീരുമാനം കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കളെ കാണാനുള്ള ബന്ധം പി വിജയനുമുണ്ട്. ഇത് ഓൾറെഡി അവിടെ അറിയിച്ചിട്ട് തന്നെ ആയിരിക്കണം. അതായത് അദ്ദേഹത്തിന് പരിചയമുള്ള ദേശീയ നേതാക്കളെ അറിയിച്ചിട്ട് തന്നെയായിരിക്കണം ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനയും. സാധാരണ നിലയിൽ ഡി ജി പിക്ക് തന്നെ ഇത്തരം പരാതികളിൽ നടപടി എടുക്കാമെന്നുണ്ടെങ്കിലും ഉന്നത തസ്തികയിൽ ഇരിക്കുന്ന രണ്ട് മുതിർന്ന ഓഫീസർമാർ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ പരാതി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് ആരാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. P V Anvar M L A A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ സർക്കാർ നിയോഗിച്ച D G P S Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സമിതിക്കായിരുന്നു A D G P Ajith Kumar intelligence A D G P P വിജയനെതിരെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. പി വിജയനും തീവ്രവാദ വിരുദ്ധ സേനയിലെ ചില അംഗങ്ങൾക്കും സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു മൊഴി.
എന്നാൽ ഇത്തരം ഒരു വിവരവും അജിത് കുമാറിനോട് പറഞ്ഞിട്ടില്ലെന്നായിരുന്നു സുജിത് ദാസിന്റെ മറുപടി. ഇതോടെ വിവാദം പുതിയ തലത്തിലേക്ക് തന്നെ എത്തി. കള്ളമൊഴി ആരോപണവും സജീവമായി. മുമ്പ് പി വിജയനോട് പ്രതികാരത്തോടെ പെരുമാറിയ വ്യക്തിയാണ്, ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടയാൾ കൂടിയാണ് പി വിജയൻ. കോഴിക്കോട് എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിലെ പ്രതികളെ പിടികൂടി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിനിടെ യാത്രാവിവരം ചില മാധ്യമങ്ങൾക്ക് വിജയൻ ചോർത്തി നൽകിയെന്നായിരുന്നു അജിത് കുമാറിന്റെ റിപ്പോർട്ട്. കേരള പോലീസിലെ തീവ്രവാദ വിരുദ്ധ സേനയുടെ തലവനായിരുന്ന വിജയനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് സസ്പെൻഡ് ചെയ്തത്. പിന്നീട് A D G P K പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അജിത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളി. ഒരു തെറ്റും പി വിജയൻ ചെയ്തില്ലെന്നും വ്യക്തമായി. സസ്പെൻഷൻ അവലോകനം ചെയ്യാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച നാലംഗ സമിതിയും വിജയന് അനുകൂലമായാണ് റിപ്പോർട്ട് നൽകിയത്. സർവീസിൽ തിരിച്ചെത്തിയ വിജയന് എ ഡി ജി പിയെ സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തിരുന്നു. പി വി അൻവർ വിവാദത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതോടെയുണ്ടായ അഴിച്ചുപണിയിൽ പി വിജയൻ ഇന്റലിജൻസ് മേധാവിയായി. ഇതിനിടെയാണ് അജിത് കുമാറിന്റെ മൊഴി പുറത്തു വരുന്നതും. ഇക്കാര്യത്തിൽ പോലീസ് മേധാവി സാക്ഷിയുമാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന്റെ മൊഴിയിൽ ഉത്തമ ബോധ്യം പോലീസ് മേധാവിക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫയൽ ആഭ്യന്തര വകുപ്പിന് നൽകിയത്. A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന തീർപ്പുമായിട്ട് വിജിലൻസ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം, കുറഞ്ഞ വിലയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി മറിച്ചു വിറ്റ് കള്ളപ്പണം വെളുപ്പിച്ചു, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധം, മലപ്പുറം എസ് പി ക്യാമ്പിലെ മരമുറി തുടങ്ങിയവയായിരുന്നു അജിത് കുമാറിനെതിരെയുള്ള പരാതി. P V Anwar M L A ആണ് ആരോപണം ഉന്നയിച്ചതും പരാതി നൽകിയതും. ഇതിലൊന്നിലും തന്നെ വസ്തുത ഇല്ല എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഉടൻ കൈമാറുകയും ചെയ്യും. അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള ശുപാർശ സർക്കാർ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ആരോപണങ്ങളിൽ ക്ലീൻ ചിറ്റ് നൽകുന്ന വിജിലൻസിന്റെ അത്യപൂർവമായ കണ്ടെത്തലുകളും വരുന്നത്. തൃശൂർ പൂരം കലക്കിയെന്നതും ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതും സംബന്ധിച്ചുള്ള ആരോപണം മാത്രമാണ് ഇനി അജിത് കുമാറിനെതിരെ ബാക്കിയുള്ളത് പോലും. ഇതിലും അദ്ദേഹത്തിന് വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രാഥമിക പരിശോധന റിപ്പോർട്ട്. ഇതിനിടെയാണ് വിജയന്റെ പരാതിയും ചർച്ചകളിൽ വരുന്നത്. നന്ദി.